ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ഫ്രൈയിൻ്റെ, ഫിഷ് ഫ്രൈയുടെ ഒക്കെ ഒരു ടേസ്റ്റിൽ നല്ലൊരു ഫ്രൈയിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ വഴുതനങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അത്രയും സ്വാദുണ്ട് ഇതിന്. ശരിക്ക് മീനൊന്നും നമുക്ക് വേണമെന്നില്ല, ഇങ്ങനെ വഴുതനങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് 3 വഴുതനങ്ങയാണ് കേട്ടോ. അത് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഒരുപാട് തിക്കായിട്ടും പാടില്ല, ഒരുപാട് തിന്നായിട്ടും അരിഞ്ഞെടുക്കാൻ പാടില്ല. ചെറിയൊരു വണ്ണത്തിൽ മാത്രം അരിഞ്ഞിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ ആ കറയൊക്കെ മാറിക്കിട്ടാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു വണ്ണത്തിലാണ് കേട്ടോ ഞാനിത് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് വഴുതനങ്ങ വേണമെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പിക്കായിട്ട്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട ഒരു അരപ്പൊക്കെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി തോലൊക്കെ കളഞ്ഞ ശേഷം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10 15 ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ സവാള എടുക്കുക. ചെറിയ ഉള്ളിക്കാണ് സ്വാദ് കൂടുതൽ. അപ്പോൾ ഏതാ ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. കുറച്ച് കരുവേപ്പില, പിന്നെ ഒരു 10 12 അല്ലി വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളിയുടെ ഫ്ലേവർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു അളവിലെടുക്കുക. എന്നിട്ടത് നമുക്കൊരു മിക്സർ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഉപ്പ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഒരു 1/4 മുതൽ അര ടീസ്പൂണിൻ്റെ ഉള്ളിൽ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1.25 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളക് നമുക്ക് ഇട്ട് കൊടുക്കുക. പൊടി ഇടുന്നതിനേക്കാട്ടിലും ഇങ്ങനെ മുഴുവനായിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കണം നല്ലത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം പോലെ ആക്കണ്ട. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒലിച്ചിറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഒരു കുറച്ച് തിക്കായിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഒത്തിരി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കരുത്. ഇനി ഇത് നന്നായിട്ട് എല്ലാത്തിലും ഇതാവുന്നവരെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ഇത് ഒരു അര മണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ വറുത്തെടുക്കുമ്പോഴേക്ക് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ടാവും. ഒരു 2 മണിക്കൂറോളം വെച്ചാൽ നല്ലതാണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് വെക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടുകയാണെങ്കിൽ തലേ ദിവസം ഇതുപോലെ പുരട്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ആ മസാലയൊക്കെ നന്നായിട്ട് അവിടെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ സമയം ഉള്ളതിനനുസരിച്ച് നമ്മളത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഞാനിവിടെ ഒരു അരമണിക്കൂറോളം ഞാനിവിടെ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാനിവിടെ വറുത്തെടുക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഇതിന് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോഴതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടിയിലൊന്നും പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഓരോ വഴുതനങ്ങയായിട്ട് നമുക്കത് വെച്ച് കൊടുക്കുക. നമ്മളിത് ശരിക്കും മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന അതേ സെയിം തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ആ ഒരു മീൻ ഫ്രൈൻ്റെയൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റും ഇതിലുണ്ടാവും കേട്ടോ. ചോറിനൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സാമ്പാറും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് കുറച്ച് തൈരും ഈ ഒരു ഫ്രൈ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നന്നായിട്ട് ചോറുണ്ണാൻ പറ്റും. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ ഒരു സൈഡ് കുറച്ചൊന്ന് ആയി കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു കരിയാതെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കരിയാതെ വറുത്തെടുക്കണം കേട്ടോ അത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് ഞാനിതിപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഞാനിവിടെ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറാവുന്നവരെ നമ്മളത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും എണ്ണയുടെ കൂടി നമുക്ക് ആവശ്യമില്ല കേട്ടോ. അത് ഒട്ടും എണ്ണ കുടിക്കാത്തൊരു ഫ്രൈൻ്റെ റെസിപ്പിയാണ്. നമ്മൾ മീൻ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ അതിനുള്ള എണ്ണ കൂടി നമുക്ക് ശരിക്കും ഈ ഒരു ഫ്രൈക്ക് വേണ്ട കേട്ടോ. തീരെ എണ്ണ കുടിക്കാത്തൊരു റെസിപ്പിയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ഒഴിച്ച എണ്ണ അങ്ങനെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് രണ്ടാമത്തെ സെറ്റ് ഇതേപോലെ തന്നെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ആവശ്യത്തിന് ഞാനിവിടെ കുറച്ച് പകുതിയാണ് ഞാനിവിടെ വറുക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. ബാക്കി പകുതി ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിറ്റേ ദിവസം നമുക്ക് ചോറിനോ സ്കൂളിലേക്ക് കൊടുത്തു വിടാനൊക്കെ ആയിട്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യാനുസരണം എടുത്തിട്ട് വറുക്ക് വേണ്ടു. അപ്പോൾ കുറേ നേരം മാരിനേറ്റ് ചെയ്തിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ആ വഴുതനങ്ങയിലേക്കൊക്കെ ഇറങ്ങി ചെന്നിട്ട് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഒരു ഇപ്പം രണ്ട് എല്ലാ ഇതും നമുക്കിത് വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ആ സെയിം എണ്ണയിലോട്ട് ബാക്കി ഉണ്ടായിരുന്ന മസാല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്ലേറ്റിൻ്റെ അടിയിൽ എങ്ങനെയായാലും കുറച്ച് മസാല ഉണ്ടാവും. ആ മസാല നമ്മളിതിലേക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. ഞാനിത് ഓർക്കാണ്ട് ഞാൻ പെട്ടെന്ന് ആ എണ്ണയിലോട്ട് ആ മസാല ഇട്ടുപോയി. ഇട്ട ശേഷമാണ് ഞാൻ ഓർത്തത്. ഒരു 2 സ്പൂൺ ഈ എണ്ണ മുഴുവനായിട്ട് നമ്മൾ മാറ്റിയിട്ട് ഒരു 2 സ്പൂൺ മാത്രം ഈ വറുത്ത എണ്ണ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് അതിൽ ഈ മസാല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും എണ്ണയുടെ ആവശ്യമില്ല, ഞാനത് ഓർക്കാണ്ട് അങ്ങോട്ട് ചെയ്തു പോയതാണ്. അപ്പോൾ ഇതുപോലെ മസാല ജസ്റ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ വഴുതനങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ മസാല അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടി ഇതിലേക്കൊന്ന് മിക്സായി കിട്ടും. ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ ഒരു മീൻ ഫ്രൈയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഗ്രീഡിയൻസ് അത്രയ്ക്കും സെയിം അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ആ ഒരു കുറേ പേര് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു റെസിപ്പി ആയിരുന്നു. അപ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. ആ ഒരു മീനൊക്കെ കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു വഴുതനങ്ങ ഫ്രൈക്കും. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കണ്ടോ, ഈ മസാലയൊക്കെ ഒന്നും കൂടെ അതിലേക്ക് പിടിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. വെറുതെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. അല്ല ഈ ലാസ്റ്റ് മസാല ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ രുചി ഇരട്ടിക്കും. അപ്പോൾ എണ്ണ മാത്രം ഇത്ര ഒഴിക്കണ്ട കേട്ടോ, അതൊന്നും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ നമുക്ക് ബാക്കി എല്ലാം കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും വഴുതനങ്ങ കഴിക്കാത്തവർക്ക് പോലും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. മറ്റുള്ളവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Take care, bye.